Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും NSK Brahma Gita പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ 14-ാമത്തെ പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിന്റെ പേര് അസുരപുരാണം എന്നാണ്. ഈ അസുരപുരാണം എന്ന് പറയുന്നത് വലിയ ഒരു അധ്യായം തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു 200-ലധികം പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിൽ തന്നെ കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ ഒരു 5-6 റീലും വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അധികം പേര് കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. കാരണം സത്യം പറയുന്നതും കേൾക്കുന്നതും ആർക്കും ഇഷ്ടമല്ല. കാരണം സത്യം എപ്പോഴും കയ്പാണ്. ട്രൂത്ത് is always bitter എന്നാണ്. അപ്പം ഇന്ന് നമ്മൾ അസുരന്മാരെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ പോവുകയാണ്. Today we are going to learn more about Asuras. അപ്പൊ ആരാണ് അസുരന്മാർ? Who are Asuras? അസുരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അസുരന്മാർ ഇന്നത്തെ കാലത്തുണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ഭൂമിയിലെന്നും മൂന്ന് തരം മനുഷ്യരുണ്ട്. ദേവന്മാരുമുണ്ട്, അസുരന്മാരുമുണ്ട്, ബ്രഹ്മന്മാരുമുണ്ട്. അതായത് അസുരഗുണമുള്ളവരും ദേവഗുണമുള്ളവരും ബ്രഹ്മഗുണം അഥവാ മനുഷ്യ ഗുണമുള്ളവരുമുണ്ട്. ദേവന്മാരെന്ന് പറയുന്നത് 33% ആളുകളാണ്. നന്മയുള്ളവരാണ് ദേവന്മാര്, തിന്മ ചെയ്യുന്നവരാണ് അസുരന്മാര്. അപ്പൊ ഇന്ന് നമ്മൾ അസുരന്മാരെ കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരാണ് അസുരന്മാർ? അതിനൊരു ഡെഫിനിഷൻ ഉണ്ട്, ഒരു നിർവചനം ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. ദൈവിക മൂല്യങ്ങളായ അഥവാ സനാതന മൂല്യങ്ങളായ സത്യം, സ്നേഹം, ഭക്തി, വിനയം, ദാനം, അഹിംസ, സാഹോദര്യം, രാജ്യസ്നേഹം ഇവ വെടിഞ്ഞിട്ട് കാമം, ക്രോധം, അഹങ്കാരം, അക്രമം, അഴിമതി, വഞ്ചന, തട്ടിപ്പ്, ബലാത്സംഗം, സ്ത്രീപീഡനം, ശിശുപീഡനം, കൊലപാതകം, ബലി എന്നിവയുമായി ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇതെല്ലാം അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ് അസുരന്മാർ. ഇവരുടെ സ്ത്രീകളെ നമ്മൾ അസുരാണികൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതാണ് ആരാണ് അസുരന്മാരെന്നുള്ളതിന്റെ ഉത്തരം. ഇവരെല്ലാം സനാതന ധർമ്മത്തിന് വിരുദ്ധമായി സഞ്ചരിക്കുന്നവരാണ്. ഇവരെ ആത്മീയ ഭാഷയിൽ പറഞ്ഞാൽ ഇവരെ മ്ലേച്ഛന്മാരെന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ഞാൻ മ്ലേച്ഛന്മാരെന്നേ ഉപയോഗിക്കുള്ളൂ. കാരണം ഈ അസുരന്മാർ സനാതന ധർമ്മത്തെ ഒരുപാട് അവഹേളിച്ചവരാണ്. അപ്പൊ ഇനി ഇവർക്ക് തിരിച്ചു കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. This is a tit for tat. അപ്പം ഇനി നമ്മൾക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അസുരന്മാരുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം 72 ആസുരിക ഗുണങ്ങളുണ്ട്. ഇനി ഒരു കാര്യം അതിനു മുമ്പ് ഞാൻ പറഞ്ഞോട്ടെ. ഞാനൊരു അസുരവംശത്തിലാണ് ജനിച്ചത്. അതായത് ശ്രീലങ്കയിൽ നിന്ന് വന്ന രാവണവംശജരായ സിംഹളരുടെ പരമ്പരയിൽപ്പെട്ടവരാണ് ഇന്നത്തെ ഈഴവരെന്ന് പറയുന്നത്. ആ ഈഴവ സമുദായത്തിലാണ് ഞാൻ ജനിച്ചത്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു സമുദായത്തിലുമില്ല, ഒരു ജാതിയിലും ഒരു മതത്തിലും ഇല്ല, ഒന്നിലുമില്ല. ഞാൻ എന്നെ സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാരായണന്റെ കൂടെയാണ് ഞാൻ കഴിഞ്ഞ 18 വർഷമായിട്ടിരിക്കുന്നത്. ആ ഭഗവാനാണ് എന്റെ എല്ലാം. എനിക്ക് ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല. ഈ കാണുന്നതെല്ലാം ഞാൻ ഭഗവാനെയാണ്. പ്രപഞ്ചത്തിൽ ഞാൻ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ആറ്റത്തിലും തന്മാത്രയിലും കോശത്തിലും എല്ലാം ഞാൻ എന്റെ നാരായണനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന് അസുരവംശജനായിരുന്നു, ചന്ദ്രവംശിയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നല്ലോ കംസൻ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ ബന്ധത്തിലോ അല്ലെ പരിചയത്തിലോ അല്ലെങ്കിൽ നാട്ടിലുള്ളവര് ഒക്കെ ഉണ്ടായിരുന്ന നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന അസുരന്മാരെയൊക്കെ ഭഗവാൻ കൊന്നതാണ്. ഈ കൊല്ലുക എന്ന് പറയുന്നത് ഈ അസുരന്മാരെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്, ദേവന്മാരെ കൊണ്ട് പറ്റത്തില്ല. അവർ കൊല്ലത്തില്ല ആരെയും. അവർ നിവൃത്തി കെട്ടെങ്കിൽ മാത്രമേ ആയുധം എടുക്കുകയുള്ളൂ. അപ്പം അസുരന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് കൊല്ലാനുള്ള വാസനയുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. കുറഞ്ഞത് ഒരു 100 അസുരന്മാരെങ്കിലും സ്വന്തം കൈകൊണ്ട് കൊന്നിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ ക്ഷത്രിയനായിരിക്കണം. അപ്പൊ ശ്രീരാമചന്ദ്രൻ ക്ഷത്രിയനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വാളെടുക്കാൻ അന്നത്തെ കാലത്തെ അസുര രാക്ഷസന്മാരെ കൊല്ലാൻ സാധിച്ചു. അപ്പൊ ആസുരീയ ഗുണങ്ങളുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൽക്കി എന്ന് പറയുന്നതും, കൽക്കി പുരാണത്തിൽ പറയുന്നത് കൽക്കി ബ്രാഹ്മണനായിട്ട് ജനിക്കുന്നു. ബ്രാഹ്മണൻ എങ്ങനെ ആയുധം എടുക്കുന്നു? ഒരിക്കലും പറ്റത്തില്ല. അപ്പം കൽക്കി ആയാലും ശ്രീകൃഷ്ണനായാലും ശ്രീരാമനായാലും അവതാരങ്ങളൊക്കെ അസുര കുലത്തിൽ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അസുരന്മാരെ കൊല്ലാൻ തന്നെയാണ് ഓരോ അവതാരങ്ങളും. അപ്പൊ എന്റെ മനസ്സിലും കഴിഞ്ഞ ഒരു 2023 സെപ്റ്റംബർ 18 തൊട്ട്, അപ്പൊ 2 വർഷവും കണ്ട് 1.5 മാസമായിട്ടുണ്ട്. 2 വർഷം 1.5 മാസം, ഇത്രയും മാസം കൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് 2023 സെപ്റ്റംബർ 18-ാം തീയതി ഭൂമിയിലുള്ള അസുരന്മാരെ മുഴുവൻ ഇല്ലായ്മ ചെയ്യണമെന്ന്. കാരണം ഈ ലോകം മുഴുവൻ ഇന്ന് അധർമ്മികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവരെല്ലാം ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ഒരൊറ്റ വാശിയിൽ തന്നെയാണ് ഞാൻ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്നുള്ളൊരു വാശി എനിക്കുണ്ട്. അപ്പൊ എനിക്ക് ഇവരെയൊക്കെ കൊല്ലണം. എന്റെ കൈ കൊണ്ടൊന്നും ഞാൻ ആരെയും കൊല്ലത്തില്ല. ശ്രീകൃഷ്ണ ഭഗവാന് പിന്നെ കുരുക്ഷേത്രത്തിൽ നിന്ന് ആരെയും കൊന്നില്ലല്ലോ. ഭഗവാന്റെ സാമീപ്യം കൊണ്ടല്ലേ അർജുനൻ എല്ലാവരെയും കൊന്നത് എന്ന് പറഞ്ഞാല് എനിക്ക് പിന്നെ ഈ അസുരന്മാരെ ഉന്മൂലനം ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്റെ മനസ്സിൽ ഒരൊറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനോടൊപ്പം ഭക്തന്മാർ രക്ഷപ്പെടണമെന്നുണ്ട്. ഭക്തന്മാർക്കൊരു പോറൽ പോലും ഏൽക്കരുതെന്നുള്ള ഒരു വാശിയും എനിക്കുണ്ട്. അതിനി ആർക്കും മാറ്റാനും സാധ്യമല്ല. അത് ഈ അസുരന്മാരൊക്കെ മാറിയും എല്ലാം ഇല്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു ചിന്താഗതി എന്റെ മനസ്സിൽ നിന്ന് മാറുകയുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അസുരീയ ഗുണങ്ങളാണ്. 72 ഗുണങ്ങളുണ്ട്. അതിനകത്തൊരു 3 ഗുണങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. അതിലിപ്പോ രണ്ടെണ്ണം ഇപ്പോഴും ഉണ്ട്. ഒരെണ്ണം ഞാൻ പറയാത്ത എന്താണ്, ഇപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ മറ്റാളെ കുറിച്ച് പറയുന്നല്ലേ എന്നല്ലേ. അപ്പം കാമം, അതായത് കാമം എന്ന് പറയുന്ന ഒരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. എന്നോട്ട് 15 വയസ്സ് തൊട്ട് 20 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അത് ഉണ്ടാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നത്തെ 78 തൊട്ട് 83 സിനിമകളൊക്കെ കണ്ടുകൊണ്ടാണ് എനിക്ക് ആ ഒരു കാമത്തിലോട്ട് ചിന്തകൾ പോയത്. അതുകൊണ്ട് ഞാൻ 20-ാമത്തെ വയസ്സ് കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പം ആ ഒരു കാമചിന്തകൾ അതിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ 26 വയസ്സായപ്പോഴത്തേനും ഞാൻ അതിലും വിരക്തി വന്ന ഒരാളാണ്. കാരണം എനിക്ക് ഭഗവാനോടൊരു പൂ ചോദിച്ചപ്പോ എനിക്ക് ഭഗവാൻ ഒരു പൂക്കാലം തന്നു. അങ്ങനെ ഒരു ഭർത്താവിനെ എനിക്ക് തന്ന കാരണം എന്റെ ജീവിതത്തിൽ ആ ഒരു കാമചിന്തകൾ മുഴുവൻ എന്റെ 26 വയസ്സായപ്പോഴത്തേന് കംപ്ലീറ്റ് ഇല്ലാതായി. അപ്പം അത് ഉണ്ടായിരുന്നു. ഉള്ള കാര്യം എനിക്ക് പറയാനൊരു മടിയില്ല. പിന്നെ അടുത്തെന്ന് പറഞ്ഞാല് അസുരന്മാരുടെ ഒരു പ്രധാന ഗുണമാണ് മാംസഭക്ഷണം. അവർക്ക് മാംസഭക്ഷണത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ ചെറുപ്പം തൊട്ട് എന്റെ വീട്ടില് പിന്നെ കോഴിയിറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് അവർ എന്നെ തീറ്റിച്ചിട്ടുണ്ട്. മീൻ കൂട്ടും, പ്രത്യേകിച്ച് ഉണക്കമീന്, മുട്ട, ഇതൊക്കെ ഞാൻ ചെറുപ്പം തൊട്ടേ കഴിച്ച് ശീലിച്ചു. ഇന്ന് ഞാൻ മീൻ കഴിക്കുന്നുണ്ട്, മുട്ട കഴിക്കുന്നുണ്ട്. എനിക്കത് രണ്ടും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതെനിക്ക് വിടാൻ പറ്റത്തില്ല, അതിന്റെ ആവശ്യമില്ല. പിന്നെ അടുത്തത് ഇറച്ചി എന്ന് പറഞ്ഞാൽ ഈ 2 വർഷം മുമ്പ് വരെ ഞാൻ കോഴിയിറച്ചി കഴിക്കുമായിരുന്നു. ഇപ്പൊ ഞാൻ അതിൽ വിട്ടു നിൽക്കുകയാണ്. ഇനി ചിലപ്പം കഴിച്ചെന്നിരിക്കും. പക്ഷെ അതുകൊണ്ട് ആ മാംസ ഭക്ഷണത്തിനുള്ള ഒരു സ്വഭാവം പറഞ്ഞാൽ അത് ജന്മനാ കിട്ടിയതായിരിക്കും, അത് മാറുന്നില്ല. പക്ഷെ എങ്കിൽ അതെന്താ വേണമെങ്കിൽ മാറ്റാം, അത്രേ ഉള്ളൂ. പക്ഷെ അത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന് വേണ്ടി, നമ്മുടെ മനസ്സിന് വേണ്ടിയല്ല. മനസ്സാണ് ശുദ്ധമാകേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വായിലോട്ട് ഇൻപുട്ട് ഇടുന്നു, അത് ഔട്ട്പുട്ടായിട്ട് പുറത്തു പോകുന്നു, അത്രേ ഉള്ളൂ. അത് ശരീരത്തിനെ ബാധിക്കുന്ന, നമ്മുടെ മനസ്സിനെ അതൊരിക്കലും ബാധിക്കുന്നതല്ല. അപ്പൊ ഒരു മാംസഭക്ഷണം. പിന്നെ എനിക്ക് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാൾ തൊട്ട് ഇന്നും എനിക്ക് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരുടെ സ്വർണ്ണം വേണ്ട, ഞാൻ അധ്വാനിച്ച പൈസയും കൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്വർണ്ണമൊക്കെയാണുള്ളത്. അപ്പൊ ഈ ഒന്ന് രണ്ട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ആശ്രയ ഗുണങ്ങൾ തന്നെയാണ്. അപ്പൊ എന്റെ ആശ്രയ ഗുണങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പിന്നെ ഈ അസുരന്മാരെയൊക്കെ കൊല്ലണമെന്നുള്ള ഒരു ഗുണം കൂടെ എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ എന്റെ കൈകൊണ്ട് ചെയ്യത്തില്ലെങ്കിൽ എന്റെ മനസ്സിൽ അതുണ്ട്. അപ്പം ഞാൻ അസുര വംശജയാണല്ലോ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനും അസുരനായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് യാദവ വംശം മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാനെതിരാണ്. ഇന്ന് BJPക്ക് എതിരാണ് യാദവന്മാരിലൊക്കെ എല്ലാവരും. അവര് പിന്നെ അവര് OBC ആണ്. അവര് പിന്നെ ഒരു വിധത്തിൽ അവര് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാർട്ടി തന്നെയാണല്ലോ. താമര എന്ന് പറഞ്ഞ മഹാവിഷ്ണുവാണ്, BJP എന്ന് പറഞ്ഞ മഹാവിഷ്ണുവിന്റെ പാർട്ടിയാണ്, അതിനൊരു സംശയമില്ല. അപ്പം മഹാവിഷ്ണുവിനെതിരാണ് ഈ യാദവന്മാരെല്ലാം. അതുപോലെ തന്നെ SNDPക്കാരും സനാതന ധർമ്മത്തിനെതിരാണ്. കാരണം ഇവരാണ് കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇവർ സനാതന ധർമ്മത്തിനെതിരാകാൻ കാരണം എന്താ, ഇവര് ശ്രീലങ്കൻ വംശജരാണ്. ശ്രീലങ്കയിൽ വന്ന് ശ്രീരാമേന്ദ്രൻ വന്ന് രാവണനെ കൊന്നാണ്. ഇവരുടെ പരമ്പരയിൽപ്പെട്ട ആളാണ് രാവണന്. അപ്പൊ രാവണനെ കൊന്ന ആളാണ് ശ്രീരാമചന്ദ്രൻ. അപ്പൊ എന്തായാലും നാച്ചുറലി അവർക്ക് രാമനോട് വെറുപ്പുണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ആ പരമ്പരയിൽപ്പെട്ടാണ്, ശ്രീലങ്ക പരമ്പരയിൽപ്പെട്ടവർ തന്നെയാണ് ഇസ്ലാമുകളും എല്ലാം. ഞാൻ ഇവരുടെ പരമ്പര മുഴുവൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുക. അസുരപുരാണം മുഴുവൻ 8000 വർഷത്തെ ചരിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ വിട്ടുപോയി. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എന്താണ് ആസുരീയ ഗുണങ്ങൾ? ഒന്നാമത്തെ ഗുണങ്ങൾ മാതാപിതാക്കളെ പരിത്യജിക്കുക. ഇന്ന് നമുക്കറിയാലോ എത്രയോ അനാഥാശ്രമങ്ങൾ, അല്ല സോറി വൃദ്ധാശ്രമങ്ങൾ ഒക്കെ ഈ ലോകത്തുണ്ട്. പിന്നെ അതെല്ലാം കൂടുതലുള്ളത് കേരളത്തിലാണ്. അപ്പൊ ഈ മാതാപിതാക്കളെ പരിത്യജിക്കുന്നവർ അസുരന്മാരാണ്. രണ്ടാമത്തത് മാതാപിതാക്കളെ കൊല്ലുന്നവർ, നമ്മൾ നിത്യേന കേൾക്കുന്നതാണ്. അവരെ കൊല്ലുന്നവർ അസുരന്മാരാണ്. മൂന്ന്, സഹോദരങ്ങളെ, ഭാര്യ, ഭർത്താവ്, പിന്നെ ഇവരെയൊക്കെ കൊല്ലുന്നവര് അസുരന്മാരാണ്. നാലാമത്തേത് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാരുണ്ട്. ഇവർ അസുരന്മാരുടെ സ്ത്രീ ഭാവമായ അസുരാണികളാണ്. ഏതൊരു പെണ്ണൊരു കുഞ്ഞിനെ കൊന്നെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അപ്പം മനസ്സിലാക്കിയ ഇവർ അസുരാണികളാണ്, ഇത് അസുരന്മാരാണെന്ന്. അടുത്തത് ആറാമത്തേത് പുത്രിക്കൊക്കെ ഗർഭം ഉണ്ടാക്കുന്ന അച്ഛന്മാരാണ്. അപ്പൊ പുത്രിയെ ഭോഗിക്കുന്നവർ, മാതാവിനെ ഭോഗിക്കുന്നവർ, ഭഗിനി എന്ന് പറഞ്ഞ സഹോദരിയെ ഭോഗിക്കുന്നവർ, മൃഗങ്ങളെ ഭോഗിക്കുന്നവർ, ശവങ്ങളെ ഭോഗിക്കുന്നവർ, ഇവരെല്ലാം അസുരന്മാരാണ്. പുത്രി, മാതാ, ഭഗിനി, മൃഗം, ശവം, ഇവരെ ഭോഗിക്കുന്നവർ അസുരന്മാരാണ്. ഇവരുമായിട്ട് സെക്സ് ചെയ്യുന്നവര്. എനിക്ക് മാതാവുമായിട്ട് സെക്സ് ചെയ്യുന്ന പുത്രന്മാരെ എനിക്ക് നേരിട്ടറിയാം. ഫേസ്ബുക്കിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അവര് കൃത്യമായിട്ട് അവരെന്നോട് പറഞ്ഞു. കാരണം അവരെ പ്രലോഭിപ്പിക്കുന്ന അവരമ്മമാരാണ്, അവരെല്ലാം കാരണക്കാരെന്നാണ് അവർ പറയുന്നത്. എന്തായാലും പോയിക്കോട്ടെ അത്. അപ്പൊ അങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ അവര് തീർച്ചയായിട്ടും അവർ ഈ ഇടതുപക്ഷ ചിന്താഗതി ഉള്ളവരായിരിക്കും, ഒരു സംശയമില്ല.
അതായത് ഈശ്വരന് വിരുദ്ധമായിട്ട് സഞ്ചരിക്കുന്നവര്. അപ്പൊ ഏഴാമത്തേത് ബലാത്സംഗം ചെയ്യുന്നവര്, അവർ അസുരന്മാരാണ്. എട്ടാമത്തെ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവര്, പല രീതിയിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിലും സ്ത്രീധനത്തെ മോഹിക്കുന്നവരും എല്ലാം അസുരന്മാരാണ്. ഒൻപതാമത്തെ ശിശുപീഡകർ, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവര്, അവരെല്ലാം അസുരന്മാരാണ്. പത്താമത്തെ അന്യരുടെ ഭാര്യ ഭർത്താവ് ഇവരെ മോഹിക്കുന്നവര്, ഇവരെ അടിച്ചു മാറ്റുന്നവര്, ഇവരെ അസുരന്മാരാണ്. അപ്പം അന്യരുടെ ഭാര്യ ഭർത്താവ് ഇവരെ സ്വന്തമാക്കുന്നവർ അസുരന്മാർ. 11-ാമത്തെ ഈശ്വരനെ നിന്ദിക്കുന്നവർ അസുരന്മാർ. 12-ാമത്തെ സനാതന വിരോധികൾ അസുരന്മാർ. 13-ാമത്തെ ഗുരുക്കന്മാരെ നിന്ദിക്കുന്നവർ, ഗുരുക്കന്മാരെ ആൾ ദൈവം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന മുഴുവൻ ഈ അസുരന്മാരാണ്, മ്ലേച്ഛന്മാരാണ്. 14-ാമത്തെ രാജ്യദ്രോഹികൾ, രാജ്യത്തിന്, സ്വന്തം രാജ്യത്തെ മാതൃരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികൾ, അവരെല്ലാം അസുരന്മാരാണ്. 15-ാമത്തെ സജ്ജന നിന്ദകർ, നല്ല നല്ല കാര്യങ്ങൾ എന്ത് ചെയ്താലും ഇവർ നിന്ദിക്കും. ഇപ്പൊ മോദിജി ആയാലും ചെയ്ത ഒരൊറ്റ നല്ല കാര്യം ഇവർ പറയത്തില്ല. എവിടെ ഉണ്ടോ ഈ പിന്നെ നിവേദ്യത്തിൽ അമേദ്യം തിരയുന്നവരാണ് ഇവര്. അതായത് ഈച്ചകളുടെ സ്വഭാവമാണ്. നമ്മൾ നിവേദ്യം കൊണ്ട് ഈച്ചയ്ക്ക് കൊടുത്താൽ ഈച്ച ഇരിക്കത്തില്ല, ഈച്ച പോയി അമേദ്യത്തിലേ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഈ സജ്ജനങ്ങളെ നിന്ദിക്കാന്ന് പറഞ്ഞ ഇവരുടെ സ്വഭാവമാണ്. ഇവര് എല്ലാവരെയും കുറ്റം പറയുന്നവരാണ്. ഇപ്പൊ സുരേഷ് ഗോപി എന്തൊക്കെ നന്മ ചെയ്താൽ അദ്ദേഹത്തിന്റെ പൈസ എല്ലാം അദ്ദേഹം വീട് വെച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്തു കൊടുത്തെന്നാണ് പറയുന്നത്. ഞാൻ നേരിട്ട് എനിക്കറിയില്ല. അപ്പൊ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം എല്ലാം ഇവർക്ക് ശത്രുക്കളാണ് ഇവര്. അതായത് ഈ അസുരന്മാർക്ക് ശത്രുക്കളാണ് ദേവന്മാർ. അവരെ കളിയാക്കാൻ വേണ്ടി ഇവർ കഴിഞ്ഞ ആരുമില്ല. പക്ഷെ ഇനി ഇവരെ കളിയാക്കാൻ ഞാനുണ്ട് കേട്ടോ. നിങ്ങൾ ഇനി ആര് കളിയാക്കിയാലും എനിക്കൊരു വിഷയമില്ല. പക്ഷെ ഞാൻ ഇനി ഇവർക്കെതിരായിട്ട് സംസാരിക്കും. 15-ാമത്തെ സജ്ജന നിന്ദകർ. അപ്പൊ സജ്ജനങ്ങളെ നിന്ദിക്കാന്നുള്ള ഇവരുടെ ഗുണമാണ്. ഇത് ഇവരാണ് അസുരന്മാര്. 16 കുറ്റം പറയും, എല്ലാവരെയും കുറ്റം പറയും. ഇപ്പൊ ഞാനെന്ന് പറയാം, ഷീലായിപ്പൻ എന്ന് പറഞ്ഞാൽ ഈ ടീച്ചറായിട്ടിരിക്കുന്ന ഞാൻ, എനിക്ക് ഒരുപാട് കുറ്റമുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ മുഴുക്കുറ്റക്കാര്, നിങ്ങളൊക്കെ കാൽക്കുറ്റക്കാരും അരക്കുറ്റക്കാരും മുക്കാൽ കുറ്റക്കാരും, ഏറ്റവും കുറ്റമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആരെയും കുറ്റം പറയാൻ പോകത്തില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും തെറ്റാണ്? എനിക്ക് ആരോടും വിരോധമില്ല. നിങ്ങളെല്ലാം ഭഗവാന്മാരാണെന്ന് എനിക്കറിയാം. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർ നാരായണനാണെന്നറിയാം. ഈ കുറ്റം പറയുന്നവരൊക്കെ ശിവന്മാർ, ഈ അസുരന്മാരെന്ന് പറഞ്ഞാൽ ശിവന്മാരുമാണെന്ന് എനിക്കറിയാം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ അത് വിഷ്ണുവായിട്ടുള്ളവരുമുണ്ട്, ബ്രഹ്മാവായിട്ടുള്ളവരുമുണ്ട്. ഇവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അല്ലാതെ എനിക്കിത് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഒരു ഗുണവും ഇല്ല. ഞാൻ ഈ 10-18 വർഷമായിട്ട് ഈ ആത്മീയ ജീവിതമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന എനിക്കൊരു 5 പൈസയുടെ പ്രയോജനം, ഒരു പ്രയോജനവും ഇല്ല. പിന്നെ ചീത്തവിളിയൊക്കെ കേൾക്കുന്ന വീട്ടുകാരിൽ നിന്നാണ്. വീട്ടുകാരെല്ലാം അസുരന്മാരാണല്ലോ. അവർക്ക് ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇഷ്ടമല്ല. അപ്പം കുറ്റം പറയുന്നവര് അസുരന്മാരാണ്. 17-ാമത്തെ ഇടം വെക്കുന്നവര്. നമ്മൾ വലത്തോട്ട് പിന്നെ പോകുമ്പോൾ ഇവർ ഇടത്തോട്ട് പോകും. ഇടത്തോട്ട് നമ്മൾ എന്ത് വലത്തോട്ട് ചെയ്താൽ, സനാതനികൾ എന്ത് ചെയ്യുന്നോ നന്മ ചെയ്യുന്നോ അത് ഇവർ ഇടത്തോട്ട് ചെയ്യും. ഇവർ വലത്തോട്ട് മുണ്ടെടുത്ത് അവർ ഇടത്തോട്ട് മുണ്ടെടുക്കും. അല്ലെങ്കിൽ അവർ വലത്തോട്ട് സഞ്ചരിച്ചാൽ ഇവർ ഇടത്തോട്ട് സഞ്ചരിക്കും. അങ്ങനെ എല്ലാ രീതിയിലും ഈ ഇടം വയ്ക്കുന്നവരാണ്, ഇടത്തോട്ട് സഞ്ചരിക്കുന്നവരാണ് ഇവർ. അതായത് ഇടതുപക്ഷമെല്ലാം ഈ അസുരന്മാർ തന്നെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അസുരന്മാരാണെന്നല്ല, എല്ലാത്തിലും നന്മയുള്ളവരുണ്ട് തിന്മയുള്ളവരും എല്ലാവരും ഉണ്ട്, എല്ലാം മിക്സപ്പാണ്. 18-ാമത്തേത് അതായത് ഇടം വെക്കുന്നവരെന്ന് പറഞ്ഞു പിന്നെ ഇടത്തോട്ട് മുണ്ടുടുക്കുന്നവർ, അതും അസുരന്മാർ തന്നെയാണ്. 18. ഇനി 19-ാമത്തെ ഈ ഭയങ്കര കാമഭ്രാന്ത്, സെക്സ് ചെയ്യാതെ ഉറക്കം വരത്തില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ലിംഗപൂജ നടത്തണമെന്നും പറഞ്ഞ് തന്നെ ജീവിക്കുന്നവർ, അവർ കാമഭ്രാന്തന്മാർ മുഴുവനും അസുരന്മാരാണ്. 20-ാമത്തെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായിരിക്കുന്നവർ, അവർ അസുരന്മാരാണ്. 21-ാമത്തെ പ്രകൃതി വിരുദ്ധ പീഡകരെല്ലാം അസുരന്മാരാണ്. പിന്നെ 22-ാമത്തെ കൊടൂര മാംസഭോജനം, മാംസം ഇല്ലാതെ ഭക്ഷണം കഴിക്കത്തില്ല, എപ്പോഴും മാംസം കഴിക്കണം, തിന്നണം തിന്നണം, പിന്നെ കോഴിയെ ആടിനെയും പോത്തിനെയും പന്നിയെ എല്ലാം തിന്നണമെന്നും പറഞ്ഞ് ജീവിക്കുന്ന മാംസഭോജികളായ മനുഷ്യർ മുഴുവനും അസുരന്മാരാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിലൊരു ഇച്ചിരി ഗുണമുണ്ട്. ഞാനിപ്പോഴും മീനും മുട്ടയും കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഇറച്ചി ഒരുമാതിരിപ്പെട്ട പന്നിയൊന്നും കഴിച്ചിട്ടില്ല, മറ്റിറച്ചികളൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഞാനതെല്ലാം വിട്ടു. ഇപ്പൊ ഇത് വേണമെങ്കിലും ഇന്ന് വേണമെങ്കിലും ഞാൻ വിടും. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമായിട്ട് തോന്നുന്നില്ല. ഭഗവാൻ എന്നോട് ആവശ്യപ്പെടുന്നില്ല ഇതുവരെ. നമ്മുടെ അച്ഛൻ ഉള്ളിലിരിക്കില്ല, അച്ഛൻ ഇതുവരെ പറയുന്നില്ല മക്കളെ ഇത് നിർത്തിയേക്കാൻ പറയുന്നില്ല. എപ്പൊ നിർത്താൻ പറയുന്ന അപ്പൊ ഞാൻ നിർത്തും. പിന്നെ 23-ാമത്തെ തട്ടിപ്പുകാര്, എല്ലാ തരം തട്ടിപ്പുകളും നടത്തുന്നവർ അസുരന്മാരാണ്. 24-ാമത്തെ ചതിവും വഞ്ചനയുമായി നടക്കുന്നവർ അസുരന്മാരാണ്. ഇപ്പൊ അസുരന്മാരുടെ 72 ഗുണങ്ങൾ ഞാൻ 24 എണ്ണം പറഞ്ഞു. ഇനിയും 2 ദിവസം കൂടെ പറഞ്ഞെങ്കിലേ ഇനി അടുത്ത ഗുണങ്ങൾ തീരുകയുള്ളൂ. അത് പറയണോ പറയണ്ട എന്നുള്ളത് ഞാൻ പിന്നീട് തീരുമാനിക്കും. എന്തായാലും 24 തരം ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ സമൂഹത്തിലുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളിൽ ഈ ഗുണങ്ങളുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ നിങ്ങളിൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും അസുരന്മാരാണ്, അതിനൊരു സംശയവുമില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു 72 ഗുണങ്ങളിൽ ഇപ്പോഴും ഞാൻ 2 ഗുണങ്ങൾ എനിക്കുണ്ട്. ഒന്നും എനിക്ക് സ്വർണത്തിനോടൊരു വല്ലാത്തൊരു ഭ്രമമുണ്ട് കേട്ടോ. അതില്ലാത്ത കാര്യമല്ല, കുഞ്ഞുനാൾ തൊട്ടുള്ളതാണ് അത്. എനിക്ക് ആവശ്യത്തിന് സ്വർണ്ണമുണ്ട്, ഒത്തിരി ഞാൻ വിറ്റ് കളഞ്ഞു. എന്നാലും ഞാനിവിടെ വന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞ 50 വർഷമായിട്ട് ജോലി എടുത്തു, അതിൽ നിന്നൊക്കെ മിച്ചം വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാണ് സ്വർണ്ണം. അല്ലാതെ എനിക്കാരും തന്ന ഒരു എന്റെ അടുത്ത് ഒരു കടുകുമണി പോലും ഒരു മനുഷ്യർ തന്ന ഒരു സാധനമില്ല. ഭർത്താവ് തന്നതുമില്ല, മക്കളും തന്നതില്ല, ആര് തന്നതില്ല. എനിക്ക് ആരുടെയും വേണ്ട. ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചവളാണ്, വാങ്ങാൻ പഠിച്ചവളല്ല. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഇത്രയും ദിവസം ഞാൻ ആരോടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. അതിന്റെ ആവശ്യമില്ല. നമ്മൾ നല്ലത് കൊടുത്താൽ നല്ലത് തിരിച്ചു കിട്ടുമെന്നുള്ള അഭിപ്രായ കാര്യം. നമുക്കറിയാം, നല്ലൊരു കടയിൽ നല്ല സാധനങ്ങൾ വിൽക്കുവാണെങ്കിൽ അവിടെ ആൾക്കാർ ചെന്ന് അത് വാങ്ങാൻ പോകും അല്ലേ? ഒരു നല്ല തയ്യക്കട, ഞാൻ തയ്യൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ നന്നായി തയ്ച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മൾ തേടിയ ആൾക്കാർ വരും. നല്ലൊരു ടീച്ചറാണെങ്കിൽ നല്ലതായിട്ട് പഠിപ്പിക്കുമെങ്കിൽ ആ ടീച്ചറിന്റെ അടുത്ത് ട്യൂഷൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. അപ്പൊ നല്ലത് കൊടുത്താൽ നമുക്ക് നന്മ തന്നെ കിട്ടും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആരുടെയും പുറകെ നടന്ന് ഭിക്ഷ യാചിക്കേണ്ട ആവശ്യമില്ല. എന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിന്റെ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഭഗവാൻ നമ്മുടെ അച്ഛൻ, നമ്മുടെ പിതാവായ അല്ലെങ്കിൽ നമ്മുടെ പപ്പയായ നാരായണനെ പഠിപ്പിച്ചിരിക്കുന്ന കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭോ മാതേ സങ്കോസ്യ കർമ്മണി. നീ നിന്റെ കർമ്മം ചെയ്യുക, അല്ല നീ എന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഫലം തരുന്ന ഞാനാണ്, അതായത് ഭഗവാനാണ് നമുക്ക് ഫലം തരുന്നത്. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുക, അല്ലാതെ പ്രതിഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്ത്. അതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ് ഞാൻ യൂട്യൂബിൽ കൂടെ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നു, ഡെയിലി 10ഓളം റീലുകൾ ഇടുന്നുണ്ട്. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല എനിക്ക് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമെന്നല്ല, ഭഗവാൻ തരുവാന്നേ വാങ്ങും, എന്നല്ല അത് എനിക്ക് അതിനകത്ത് ഞാൻ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. കർമ്മം ചെയ്യാതെ ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കരുത് എന്നും ഭഗവാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കഷ്ടിച്ചൊരു 3 മണിക്കൂർ ഒരു ദിവസം ഉറങ്ങുന്നുള്ളൂ. കാരണം എനിക്ക് ഡ്യൂട്ടി തന്നെ ശരിക്കും 24 മണിക്കൂർ ഡ്യൂട്ടിയാണ്. ഡേ നൈറ്റ് ഞാൻ ഇവിടെ അമ്മയുടെ കൂടെയാണ്. ഇതിൽ ഇവിടുത്തെ പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സമയം ഫുൾ ടൈം ഞാൻ ഓൺലൈനിലിരുന്ന് എന്റെ ഈ വർക്കുകളാണ് ചെയ്തത്. ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് ഭഗവാൻ വേണ്ടി, നമ്മുടെ പിതാവായ നാരായണന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ ശാന്തിക്ക് വേണ്ടി, നിങ്ങൾ ഭഗവാനാണ് നിങ്ങളെ തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്റെ ശ്രമം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.